അല്ല, നിങ്ങൾ മറ്റേ ആർ സി ബിക്കാരെ പരിപാടി തുടങ്ങി അന്ന് കേട്ടോ, മറ്റേ കാൽക്കുലേറ്റർ എടുത്താണ്ട് കൂട്ടല്.
എന്തേ
എന്തായാലും നിങ്ങൾ പൊട്ടിയല്ലോ ഞങ്ങളായിട്ട്.
ഞങ്ങളെന്ന് പറഞ്ഞാല് ഈ I P എല്ലിനെ ഏറ്റവും ആവേശകരമാക്കി മാറ്റുന്നത് ഞങ്ങളാണ്.
എന്റർടൈനേഴ്സ്. ആ, എനിക്ക് തോന്നി അത് മൊത്തത്തിൽ മൊത്തത്തിൽ ആർ സി ബിന്റെ നിങ്ങളിപ്പോ കടമെടുത്തു.
ഇന്നലെ ഞങ്ങൾ ഇരുപതാമത്തെ ഓവർ വരെ കളി എത്തിച്ചില്ലേ?
അതായത് എന്റർട എന്റർടൈൻമെന്റും അതുപോലെ തന്നെ കാൽക്കുലേറ്ററൊക്കെ നിങ്ങൾ എടുത്തു. അതല്ല ഇപ്പൊ നിങ്ങൾ പറഞ്ഞു തരാണ്.
അപ്പൊ അങ്ങനെ വലിയ ജയം ജയിച്ചില്ല, ഞങ്ങൾ ഇരുപതാമത്തെ ഓവറിലാണ് ജയിച്ചത്.
ഈ- ഈ- ഐ, ഞങ്ങള് ഞങ്ങ ഞങ്ങക്ക് അങ്ങനെ ജയിച്ചാ മതി.
നമ്മൾ നിങ്ങളും കൂടി കളിച്ചപ്പോ ഫസ്റ്റ് കളി ഞങ്ങൾ ഇരുപതാമത്തെ ഓവറിൽ ജയിച്ചു, രണ്ടാമത്തെ കളി നിങ്ങൾ ഇരുപതാമത്തെ ഓവറിൽ ജയിച്ചു. അപ്പൊ കഴിഞ്ഞ് സമാസമം.
ഞങ്ങക്ക് ഞങ്ങൾക്ക് അങ്ങനെ ജയിച്ചാ മതി.
വേറെത്താ
ഞങ്ങൾക്കൊരു പേടിയും ബേജാറും ഇല്ലേനു.
ഉം
കാരണം നൂറ്റി നാല്പത്തിരണ്ട് റണ്ണാണ് നിങ്ങൾ ആകപ്പാടെ ഒരു പത്ത് ആൾക്കാർ ഉണ്ടാക്കിയിട്ട് കിട്ടി ഞങ്ങൾക്ക്.
നല്ലോ നല്ലോ പേടി ബേജാറായിക്കണേ.
ഉം. ഒരു പേടിയും ബേജാറില്ല.
ആ Tewatia പതിനെട്ടാമത്തെ ഓവറിൽ അടിച്ച് റബാദനെ, അതുകൊണ്ട് മാത്രം ജയിച്ചാണ്.
Tewatia ഫിനിഷർ അവിടെ ഉണ്ട്. ഉം. ആ ആ ആ അത് ഇ- ഇന്നലെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ Tewatia അവിടെ ഉണ്ട് എന്നുള്ളത്.
അല്ലാതെ നിങ്ങൾക്ക് പേടിയും ബേജാറൊക്കെ നല്ലോണം ഉണ്ടായിക്കണേ. എന്നിട്ട് നിങ്ങളിപ്പോ കൊട്ടക്കണക്കിന് വിക്കറ്റ് ബാക്കി നിർത്തി ജയിച്ചല്ലോ. മൂന്ന് വിക്കറ്റ് എത്തിയല്ലേ നിങ്ങൾ ജയിച്ചേ?
മൂപ്പര് ഞങ്ങളെ ഫിനിഷറാണ്.
ഉം.
മൂപ്പര് ഞങ്ങളെ ഫിനിഷറാണ്. മൂപ്പര് കളി ഫിനിഷ് ചെയ്തു. അല്ലാതെ ഇപ്പൊ എന്താ, നിങ്ങളെ പത്ത് വിക്കറ്റ് ഞങ്ങള് വീഴ്ത്തി. അതെന്താ നിങ്ങൾ നോക്കാത്ത?
അതിന്റെ മുമ്പത്തെ കളിയിലൊന്നും ഈ ഫിനിഷർ ഒന്നും കണ്ടില്ലായിരുന്നല്ലോ.
ആ, അതിന്റെ അതിന്റെ മുമ്പത്തെ കളിയല്ലേ ഈ ഈ ഈ കളിയാണ് ഇപ്പത്തെ പ്രസക്തി.
മൂപ്പര് കളി ഫിനിഷ് ആക്കി പോയി.
ഞങ്ങളെ സായി കിഷോറിന്റെ ബോളിങ്, ചെക്കന്മാരെ ബോളിംഗ് ഒക്കെ സൂപ്പർ.
എന്തോ ഭാഗ്യത്തിന് സായി കിഷോർ ഇപ്പൊ അത് ആദ്യമായിട്ട് എറിയുന്നില്ലല്ലോ.
ഒരു ഒരു ആ ഒരു ഭാഗ്യത്തിനുമില്ല. കാരണം നിങ്ങളെ നിങ്ങളെ കൊറേ എന്തൊക്കെയാ നിങ്ങളെ കൊറേ പ്രശസ്തരായ ബാറ്റർമാരുണ്ടായല്ലോ, ശശാങ്കോ അശുതോഷോ, പിന്നെ കൊറേ ലിവിങ് ലിവിങ്സ്റ്റൺ.
എന്തോ ഭാഗ്യത്തിന് ഇന്നലെ ക്ലിക്കായി, അത്ര കൂട്ടിയാ മതി. ചില ദിവസങ്ങളിൽ അവരെല്ലാ കളിയും ഫോമായിട്ടില്ല, ഒറ്റ കളി മോശമായത്.
നിങ്ങളെ ക്യാപ്റ്റൻ എന്താ കാണിച്ചേ? നിങ്ങളെ Sam Curran എന്താ കാണിച്ചേ? പവർ പ്ലേയിൽ ഇറങ്ങിയാണ്ട് തുഴഞ്ഞില് മൂപ്പര്.
അതിപ്പോ അതിപ്പോ എല്ലാവരും അങ്ങനൊക്കെ തന്നെയാണ് ഇവിടെ.
ആ, എല്ലാരും ആ, എൽ- ഉം, എല്ലാരും അങ്ങനെ ഒന്നും.
ഇപ്പൊ ആരപ്പ ആ പിച്ചിൽ ഇത്ര വലിയ അടി അടിച്ചിട്ടുള്ളത്?
അപ്പൊ തവാത്തിന്റെ അടി എന്താ നിങ്ങക്ക് ഇതില്ലാത്ത?
അതാണ് അതാണ് ഒരു കൺസ്യൂം ഷോട്ടാണ് പോയി, അത്ര കൂട്ടിയാ മതി, ബ്ലൈൻഡ് ഷോട്ട്
ആ ആ, ഒരു ഷോട്ടും അല്ല. മൂ മൂപ്പര് കളി ഫിനിഷ് ആക്കി ജയിച്ചു. ഇപ്പൊ ഞങ്ങളും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്?
അത്രയാണ്.
നിങ്ങളെക്കാൾ ഇരട്ടി പോയിന്റ് ഞങ്ങൾക്കുണ്ട്. എട്ട് പോയിന്റ് ഞങ്ങൾക്കായി, നിങ്ങൾക്ക് ആകെ നാല് പോയിന്റ്.
ആ മതി, രണ്ട് കളി തോറ്റാലും ഞങ്ങൾ രണ്ട് കളി ജയിച്ചാൽ കഴിഞ്ഞില്ലപ്പത്.
നിങ്ങൾ ലാസ്റ്റാണ് താഴെ താഴെ കിടയിലാണ്. നിങ്ങൾ ജയിക്കൂല, കാരണം നിങ്ങൾ തോൽക്കാണ്.
ആ
നിങ്ങൾ ഈ എന്റർടൈൻമെന്റ് മാത്രമേ ഉള്ളൂ, നിങ്ങൾ തോൽക്കാണ്.
ഞങ്ങൾ ഈ അവസാനം വരെ ഒരു ഒരു ഫിനിഷിങ് ഒരു പഞ്ചിന്റെ കുറവേ ഞങ്ങൾക്കുള്ളൂ.
ഉം.
അത് ഞങ്ങളെ ആളിങ്ങോട്ട് വരട്ടെ, ധവാൻ ഇങ്ങോട്ട് വരട്ടെ.
ഒരു പഞ്ചിന്റെ കുറവില്ല. ആർ സി ബി തന്നെ കുറെ ആർ സി ബി കുറെ കാലം ഇത് വെച്ച് പിടിച്ച് നടന്നിരുന്നു.
ആർ സി ബി ഞങ്ങളും കൂടി നിങ്ങൾ കൂട്ടണ്ട.
എന്റർടൈൻമെന്റ് എന്റർടൈ എന്റർടൈൻമെന്റ് അവസാനം രണ്ട് സ്ഥാനത്ത് നിൽക്കുന്ന ടീം ഏതാ?
ആ ആ നോക്കണ്ട.
നിങ്ങൾ രണ്ടും അതാണ്.
ആ ഞങ്ങൾ ആർ സി ബി ഞങ്ങൾ നിങ്ങളൊപ്പം കൂട്ടല്ലേ.
അത് രണ്ടും ര- രണ്ടും രണ്ടും ഒരേ മാതിരി തന്നെയാണ്.
ആർ സി ബിക്ക് ആകെ രണ്ട് പോയിന്റ് ഉള്ളൂ. ഏഹ് ഞങ്ങൾക്ക് നാല് പോയിന്റ് ഉണ്ട്, ഞങ്ങൾക്ക് ഇപ്പൊ നാല് പോയിന്റ് ഉണ്ട്.
നിങ്ങൾക്കും കപ്പില്ല, ആർ സി ബിക്കും കപ്പില്ല, ആർ സി ബിക്കും കപ്പില്ല, നിങ്ങൾക്കും കപ്പില്ല. ആ,
ഞങ്ങൾ നിങ്ങൾ ഞങ്ങളായിട്ട് വർത്താനം പറയേണ്ട കാര്യമില്ല.
എന്ത്?
നിങ്ങളും ഞങ്ങളും കൂടി രണ്ട് കളി കളിച്ചു.
ഉം,
ആദ്യത്തെ കളി ഞങ്ങൾ ലാസ്റ്റ് ഓവറിൽ ജയിച്ചു, രണ്ടാമത്തെ കളി നിങ്ങൾ ലാസ്റ്റ് ഓവറിൽ ജയിച്ചു.
ഉം, ഉം. ഒരു സമാസമല്ല.
സമാസമം കഴിഞ്ഞ്. അല്ല ജി ടിക്കാർക്കൊന്നും ഇവിടെ ഒരു വോയിസ് ഇല്ല, നിങ്ങൾക്കൊന്നും വോയിസ് ഇല്ല.
പോയിന്റ് പട്ടികയിൽ ഞാൻ പോയിന്റ് പട്ടികയിൽ ഞങ്ങളാണ് മുന്നിലെങ്കിൽ ഞങ്ങൾ തന്നെയാണ് വലുത്.
ആ.
അങ്ങനെ കൂട്ടിയാൽ മതി.